ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കാർഷിക വിളകളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനം സംഘടിപ്പിച്ചു അഗ്രോഫെസ്റ്റ് ഫെസ്റ്റ് ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ആ ഒരുക്കിയത് പഴയകാല കാർഷിക വിളകളും ഉപകരണങ്ങളും പരിചയപ്പെടുവാൻ കുട്ടികൾക്ക് കഴിഞ്ഞു സുഗന്ധവ്യഞ്ജനങ്ങൾ കിഴങ്ങുവർഗ്ഗങ്ങൾ പച്ചക്കറികൾ ഇലവർഗ്ഗങ്ങൾ പഴവർഗ്ഗങ്ങൾ പയർ തുടങ്ങി മുന്നൂറിൽ പരം ഉൽപ്പന്നങ്ങൾ അഗ്രോ ഫെസ്റ്റിനു മാറ്റുകൂട്ടി വിവിധ കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അഗ്രോ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ പ്രിൻസ് പുളിയാങ്കൽ അധ്യക്ഷനായിരുന്നു ഇരട്ടയാർ കൃഷി ഓഫീസർ ഡെല്ല തോമസ് മുഖ്യപ്രഭാഷണം നടത്തി ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കി സ്കൂൾ പ്രിൻസിപ്പൽ ജിജി എബ്രഹാം ഹെഡ്മാസ്റ്റർ ജോർജ്കുട്ടി എം വി തുടങ്ങിയവർ സംസാരിച്ചു കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും പ്രദർശനം കാണുവാനും വിവിധ ഉൽപ്പന്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളുടെ രുചി ആസ്വദിക്കുവാനും അവസരമൊരുക്കിയിരുന്നു ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളിൽ കാർഷിക സംസ്കാരവുമായിട്ട് പഠന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ അഗ്രോ ഫെസ്റ്റ് എന്ന പേരിൽ ഒരു കാർഷിക മേള സംഘടിപ്പിച്ചിരിക്കുകയാണ് കുട്ടികൾ പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നതിനുള്ള ഒരു അവസരമായിട്ടാണ് കുട്ടികൾ അംഗീകരിച്ചിരിക്കുന്നത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിലധികം പക്ഷിവിളകൾ കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്നും അധ്യാപകരുടെ സഹായത്തോടെയും അധ്യാപകരുടെ വീടുകളിൽ നിന്നും ഒക്കെയായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് അത് മുഴുവൻ പ്രദർശനത്തിനായിട്ട് സജ്ജീകരിച്ചിരിക്കുകയാണ് അധ്യാപകരായ റെജിമോൾ തോമസ് കുച്ചുറാണി ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി